മണൽവേട്ടയ്ക്കെത്തിയ പോലീസ് മത്സ്യബന്ധനം നടത്തി കുടുംബം പുലർത്തുന്ന ദമ്പതികളുടെ സ്കൂട്ടർ തകർത്തതായി ആക്ഷേപം. സ്കൂട്ടർ നഷ്ടമായതോടെ ജീവിതമാർഗം മുട്ടി ദമ്പതികൾ. തിരുനാവായ ബീരാഞ്ചിറയിലെ ദാമോദരനും ഭാര്യ രാജിയും ചെറിയ പറപ്പൂരിൽ നിർത്തിയിട്ട വാഹനമാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ദാമോദരനും ഭാര്യ രാജിയും ഇന്നലെ രാത്രി ഭാരതപ്പുഴയിൽ മത്സ്യബന്ധനത്തിന് പോയി തിരിച്ചു വന്നപ്പോഴാണ് കരയിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ തല്ലി തകർത്ത നിലയിൽ കണ്ടത്. കുട്ടവഞ്ചിയിൽ രാത്രി മത്സ്യബന്ധനം നടത്തി രാവിലെ കവലകളിൽ കൊണ്ടുപോയി വിറ്റ് വരുമാനം കണ്ടെത്തുന്നവരാണ് ദമ്പതികൾ. മത്സ്യവുമായി പുഴയിൽ നിന്ന് കവലകളിലേക്ക് പോയിരുന്നത് സ്കൂട്ടറിലായിരുന്നു. ഇപ്പോൾ അതിനുള്ള മാർഗവും ഇല്ലാതായി.
ഞങ്ങൾ പോകുമ്പോൾ അഞ്ചര മണിക്ക് ഞാനും എൻ്റെ വൈഫും കൂടി മീൻ പിടിക്കാൻ പോവുക. അങ്ങനെ മീൻ പിടിച്ച് അഞ്ചര മണിക്ക് പോയി ഞങ്ങൾ വലയൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം ഞങ്ങൾ രാത്രി തന്നെ വരും. മറ്റേ ഞങ്ങൾ പോയിട്ട് രാവിലെയൊക്കെ വരും. അപ്പോൾ വണ്ടി വിളിച്ചിട്ട് തന്നെ പോക്ക് സാധാരണ. ഇവിടെ മണലെടുക്കൽ മണലെടുക്കലുണ്ടാവും. അപ്പോൾ അവരൊന്നും നമ്മളെ വണ്ടി ഇതുവരെ ഒന്നും കേടുവരുത്തിയിട്ടില്ല മണലെടുക്കലേരെ. ഇവിടെ നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ചിലവർ ഇപ്പോൾ അവരൊന്നും വരവില്ല. ഇപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെയാണ് മണലെടുക്കാൻ ആൾക്കാർ വരും, ആ കുറച്ച് അപ്പുറത്തുനിന്ന് പെരുന്തല്ലൂർ ആ ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി വരുമ്പോൾ പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അപ്പുറം ഒരു മാടുണ്ട്. ആ മാട്ടിൻ്റെ അവിടെ മീൻ പിടിക്കുമ്പോൾ സൗണ്ട് കേട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ടോർച്ചടി ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്താ ഇപ്പോൾ ടോർച്ചടിയൊക്കെ ഇങ്ങനെ കാണുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ അത് പോലീസുകാർ വന്നാവും. ഇവിടെ സാധാരണ പോലീസുകാർ വന്നിട്ട് അർബാനൊക്കെ എടുത്ത് ഓടലും അർബാന കൊണ്ടുപോകലൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് വന്ന് നോക്കുമ്പോൾ പിന്നെ ഞങ്ങളെ വണ്ടിയൊക്കെ അടിച്ചു പൊളിച്ചാണ്. അപ്പോൾ മണൽ മാഫിയക്കാരെ ഓടിയപ്പോൾ കിട്ടാതായപ്പോൾ വണ്ടി അടിച്ചു പൊളിച്ചാന്നാണ് ഞങ്ങൾ പോലീസുകാർ അടിച്ച് പൊളിച്ചാന്നാണ് ഇവിടെ ഓടിയ ചില ആൾക്കാർ. അവർ നമ്മ നമുക്കറിയില്ല ഇവിടെ അങ്ങനെ റിപ്പോർട്ട് ഇവിടെ കേട്ടത്.
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ പോലീസ്.
പോലീസ് നമ്മൾ കണ്ടിട്ടില്ല, പോലീസുകാരാണ് നമ്മൾ കണ്ടിട്ടില്ല. പോലീസുകാരാണ് അടിച്ചു പൊളിച്ചതെന്നാണ്. അല്ലാതെ ഇവിടെ അടിച്ചു പൊളിക്കാൻ യാതൊരു യാതൊരു ചാൻസും ഇല്ല. ഏ വേറൊരാൾ അടിച്ചു പൊളിക്കാനുള്ളൊരു ചാൻസ് ഇവിടെ വേണ്ടേ? ഏ
മണലേര വണ്ടിയാന്ന് വിചാരിച്ചിട്ടാ പോലീസ്.
ആ മണലേറെ വണ്ടി വെച്ചിട്ടാണ് പോലീസുകാർ അടിച്ചു പൊളിച്ചതെന്നാണ് പറഞ്ഞത് പോലീസുകാർ. അപ്പോൾ ഇവിടെ അണ്ണ ഉണ്ടായിരുന്നു, മണലെടുക്കുന്ന അണ്ണൻ. അപ്പോൾ ഇവിടെ തമിഴ്നാടുള്ള ആൾക്കാർ, കൊല്ലം, കോട്ടയം, ആലപ്പുഴ ആ ഭാഗത്തുള്ള ആൾക്കാരാണ് ഫുള്ള് ഇവിടെ മണലെടുക്കുന്നത്. ഞങ്ങൾക്ക് പുഴയിൽ വലയിടാൻ വയ്യ.
വല ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നാലയ്യായിരം അയ്യായിരം ആറായിരം ഉറുപ്പ്യ ചിലവാക്കിയിട്ട് പുതിയ വല കെട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെ മണൽ വഞ്ചികൊണ്ട് പോയി കഴിഞ്ഞാൽ വല കംപ്ലീറ്റ് പൊളിയാണ്. അപ്പോൾ ഞങ്ങളത് തരണം ചെയ്തിട്ട് ഞങ്ങൾ വല്ല മാട്ടിൻ്റെ ഇടയിലോ അവിടെ ഇവിടെ ഒരു മണലെടുക്കാത്ത സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾ വല ഇടൽ.
രാത്രി റോഡരികിൽ സ്കൂട്ടർ ഒതുക്കി നിർത്തി മത്സ്യബന്ധനത്തിന് പോകുന്നതാണ് ഇവരുടെ പതിവ്. വെള്ളിയാഴ്ചയും ഇതുപോലെ പോയതായിരുന്നു. മണൽവേട്ടയ്ക്കെത്തിയ പോലീസുകാരാണ് സ്കൂട്ടർ തകർത്തതെന്ന് ആക്ഷേപവുമുണ്ട്. മണൽ കടത്തുകാരുടെ വാഹനമാകുമെന്ന് സംശയിച്ച് തകർത്തുവെന്നാണ് കരുതുന്നത്. പോലീസ് തകർത്തുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രായമായ അമ്മയും ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് ദാമോദരന്റേത്. ഇരുവരും മത്സ്യബന്ധനം നടത്തിയാണ് കുടുംബം നോക്കുന്നത്.
ഇപ്പോൾ ഇതാ പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തുമ്പോൾ ഒരു ഒച്ച കേട്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതെന്തെങ്കിലും ആവും. ഇതിപ്പോൾ ഞങ്ങൾക്കറിയില്ലല്ലോ.
എത്ര കാലമായി മീൻ പിടിക്കാൻ പോക്ക് തുടങ്ങിയിട്ട്?
മീൻ ഞങ്ങൾ മൂപ്പര് കുറേയായി, ഞാൻ ഇപ്പോൾ മൂന്ന് കൊല്ലമായിട്ടുള്ളൂ ഒപ്പം കൂടിയിട്ട് മീൻ പിടിക്കാനായിട്ട്. ആൾ ഇല്ലാത്ത കാരണേ.
അപ്പം അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണോ വണ്ടിയൊക്കെ എടുത്തത്?
ഏ അതെ അതെ. ഇപ്പോൾ അതാ മീൻ ഐസിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് പോയാൽ മീൻ വിൽക്കണ്ടേ? ഇപ്പം ഇന്നലെ പിടിച്ച മീൻ ഐസിലിട്ട് വെച്ചിരിക്കുക.
ഇതല്ലാതെ വേറെ ഏതെങ്കിലും മാർഗ്ഗമുണ്ടോ?
വേറൊരു മാർഗ്ഗവും ഇല്ല. ഇന്ന് ഒരു കൂട്ടി വെച്ചുള്ളതുകൊണ്ടാണ് വഞ്ചിയും വലയും ഒക്കെ അതുകൊണ്ടാണ് വാങ്ങണേ.
ഞങ്ങൾ ഇരുന്നൂറ് മുന്നൂറ് കൂട്ടി വെച്ചിട്ട് കിട്ടിയ പൈസ വാങ്ങണത്. ഒക്കെ ഇങ്ങനെ കുറേശ്ശെ കൂട്ടി വെച്ച്.
അല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊരു പണിയോ ഒന്നുമില്ല. രണ്ട് പെൺകുട്ടികളാണ്. ഇതന്നെ ഇപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് കിടക്കുക. ഇതിപ്പോൾ വേണ്ട വിചാരിച്ചിട്ട് വേഗം വന്നതാണ്. ഒക്കെ കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ വരുന്നത്.
മത്സ്യം വിൽക്കുന്നതിനും മറ്റും ആവശ്യങ്ങൾക്കുമായാണ് തകർത്ത സ്കൂട്ടർ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ മേഖലയിൽ നിന്ന് രാത്രി മണൽക്കടത്ത് പോലീസ് പിടികൂടിയിരുന്നു. EDITOR LIVE Thirunavaya.